ഇൻഷാ അല്ലാ നമ്മളെ നാട്ടിലത്തെ കളിയാണ് ഇത്. ടീം വല്ലപ്പുഴ, ഇത് ഇയ്യമ്മട.
F C railway.
അപ്പോൾ കളി തുടങ്ങാണ്. ആദ്യം നമ്മളെ എന്താണ് ഇയ്യമ്മട ദേശത്തിലെ പഴയ കളിക്കാരനാണ്, എല്ലാവർക്കും കൈ കൊടുക്കുകയാണ്. പേര് പറഞ്ഞു നോക്കിയടാ. അപ്പൊ ടീമിന്റെ നിയമങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കി.
അതൊക്കെ നമുക്ക് പൈസ അല്ലേ?
നിയമങ്ങള്.
ഫൈവ്സ് ആണ്, അയ്മ്പത് റുപ്യാണ് മാച്ച്.
ആ ആ
പിന്നെ നൂറുപ്യ, ആ നൂറുപ്യ.
നൂറുപ്യ.
ആ
ആ നിക്ക് നിക്ക് നിക്ക്, വരുന്നുണ്ട്. വാ വേ വാ വേ വാ. ആ എതിർത്തു ഞങ്ങളുടെ മുഖ്യ താരത്തി
ആ
ഒരുത്തനും കൂടി വരാണ്ട് ഞങ്ങളെ സബ്.
ആ ടീ ആ സബ് വരുന്നുണ്ട്. ആ പിന്നെ ടൈമൊക്കെ എങ്ങനെ?
ഞാനാണ്.
ടൈം ആറ് ഗോളിനോ നമുക്ക് വെയിൽ വരികയാണെങ്കിൽ ഗോള് കുറക്കും ഹാഫ് ടൈമിന് ശേഷം.
ഇറങ്ങി
ഗോളിന് ടൈമല്ല,
വാടാ,
കുഞ്ഞാ വാടാ.
കല്ലുമ്മ കൊണ്ടാ അടിച്ചോക്ക്. ഹൈ
ശവന ബാക്ക് ചെല്ലു, വാടാ വാടാ. ഋഷിൻ കളിപ്പിച്ച്
വാ. ഏയ് ഫോൾ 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 ഫോൾ. ഋഷിനെ പോസ്റ്റ് ചെയ്താ കുഞ്ഞാവുള്ള കേറി.
ഋഷിനെ പൊക്കിക്കോ.
നേരത്തേക്ക് വരും. അത് മതി, പുറത്തുകൂടെ പോണൊക്കെ മതി. ആ മതി. എവിടെ കമൻട്രി എവിടെ?
കുഞ്ഞാവേ ഋഷിനെ അടിച്ച് പൊളിച്ചാ. അടിച്ചോ.
അങ്ങനെ വല്ലപ്പുഴ ഒന്നിട്ടോ ഇയ്യമ്മടൻ്റെ ഗോളി പോസ്റ്റേക്ക് വല്ലപ്പുഴ വന്നിട്ട് കാണികൾ അവിടെ ഇരുന്ന് കണ്ട് കയ്യൊക്കെ അടിച്ചിട്ടുണ്ട്.
മക്കിയത്
ക്യാമറമാന്മാർ വേറെ ആൾക്കാരുണ്ട്.
ഋഷിനെ അടിച്ചോക്ക് പോസ്റ്റിക്ക്. ഇല്ല പോയില്ല പോയില്ല വാടാ.
എൻ്റെ പേര് പറഞ്ഞാ ഐസീൻ. ഇത് വേറെ ക്യാമറ ക്യാമറമാൻ്റെ പേര് പറഞ്ഞാ ഏ ഇത് നമ്മളെ പഴയകാല നേതാക്കന്മാർ.
നിഷ്വിൻ കുഞ്ഞു പാവം.
വല്ല മുഖം കാണിച്ചിട്ടില്ലെങ്കിൽ എന്നെ യൂട്യൂബിൽ ഒന്നും കേറില്ല. ആ അവിടെ പേര് പറഞ്ഞോളി. ആ ഫാറൂഖ് അമർനാഥ്.
അമർനാഥ്.
അത് നമ്മളെ നന്ദു. ഇതാണ് നമ്മളെ കൈ കൊടുത്ത ആൾട്ടോ. ആ ഇത് നിയാല്. പണ്ടിൻ്റെ അടുത്ത് നിന്ന് ഒരു ഇറക്ക് കിട്ടിയിരുന്നു തലമുക്ക്. പമ്പര പമ്പരം കളിച്ചപ്പോഴേ പമ്പരം നിർത്തിയാണ് കണ്ണിന്റെ അടിക്കൊക്കെ തട്ടീനി.
ഉണ്ടല്ലോ അവിടെ.
അടുത്ത ക്യാമറമാൻ അവിടെ.
ആശിറ ഇട്ടാനിട്ടോ.
ഇവിടെ എപ്പോഴും ഔട്ട് തന്നെ കേട്ടോ. അങ്ങനെ സബ്സ്റ്റിറ്റ്യൂഷൻ. ഇപ്പം കയറി, ഈ ചങ്ങായി കയറി ആക്കണ്.
Goodbye.
അടുത്ത മണ്ടൻ കറുപ്പ് മണ്ടനാക്കണ്. സംഭവം രണ്ടേ പൂജ്യം ആയിക്കണ്. അപ്പോൾ പേടിച്ച്. വല്ലപ്പ രണ്ട്, ജമ്മട പൂജ്യം, അത്രേ ഉള്ളൂ. ആ ഗോള്. ആ ആഹ്ലാദം ആഹ്ലാദം, അത്രേ ഉള്ളൂ. കേരള ആള് കേറിയപ്പോ ഗോളായിക്കണ്. അങ്ങനെ ഇയ്യമ്മടക്കൊന്ന്, വെല്ലപ്പുഴക്ക് രണ്ട്. ബോൾ ബോയ്സ് ഒക്കെ നല്ല ഉഷാറാ.
പോണുണ്ടോ?
ഇതൊക്കെ വരില്ലയോ?
കൊടുത്ത് കൊടുത്ത് കളി. ആശിർ കയറി കൊടുത്താ, അവിടെ കയറി കൊടുത്തിട്ട് ഇട്ടൂടേനോ കുഞ്ഞാ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കളിച്ചറിയില്ലേലും
എന്താണ്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നോക്ക് നോക്ക് ആശിറെ, പോയിട്ടില്ല, പോയോ?
പോട്ടെ പോട്ടെ, അമ്മക്കുള്ളത്
ചെല്ല ഋഷിനെ.
ഭയങ്കര ചളിയാ ഇവിടെ നബാനി. ഗ്രൗണ്ടിലേ വെള്ളമില്ലാത്തോണ്ട് ഇവിടെ ഭയങ്കര ചളി അടിച്ചിട്ടുണ്ട്. ഒന്ന് തിരിഞ്ഞ, ഒന്ന് തിരിഞ്ഞ, ഒന്ന് തിരിഞ്ഞ, ഒന്ന് ക്യാമറക്ക് വ്യൂസ് കൂട്ടാനാ.
കാണുക, ഈ ഈ വല്ലപ്പുഴ ടു ഇതിൽ നല്ല കളിയുമായി വല്ലപ്പുഴ ജയിച്ചിരിക്കുന്നതാണ്.
ആ
ഇപ്പോൾ ഇപ്പോൾ പക്ഷേ
സേവുമായി ഈ കൊണ്ട്.
കണ്ടോ, റിസ്വാന്റെ ഒരു അടി കൊണ്ട് ഷെബീബ് തടുക്കാൻ നോക്കുന്നു.
ഓ
റിഫിനി എല്ലാ കളിയോടുമായി ഇറങ്ങിയിരിക്കുന്നു. ഇപ്പോൾ കുഞ്ഞാവന്റെ കയ്യിലാണ് പന്ത്. അടിച്ചോ, പക്ഷേ കിട്ടിയില്ല. ഇങ്ങോട്ട് കാണുക, ഇതിൽ ഒരടി കിട്ടിയില്ല, പക്ഷെ ചാൻസ് കിട്ടിയിരുന്നു, പക്ഷെ അത് പോയിരിക്കുന്നു ഗൈസ്. ഇപ്പോൾ ടച്ചിടുകയാണ് ഗൈസ്.
ആര്
ഇപ്പോൾ തല്ലുകൂടുകയാണ്.
തർക്കം തർക്കം.
തല്ല് തല്ല്, നല്ല ബമ്പം തല്ലാണ്.
പന്തപ്പളല്ലേ? ഏ കാണിച്ചോ ഇവിടെ ഉണ്ട്.
ഇത് ബോക്സിനുള്ളല്ലേ? അവിടെ അവിടെ ഉണ്ട് കുഞ്ഞാവേ. ആശിറേ
ചാടിക്കട്ടോ, അവിടെ അങ്ങോട്ട് ചാടിക്കട്ടോ.
കാണികൾ കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. പുതിയ താരം വന്നു, പഴയ പി എം മണിയുടെ പഴയ താരം. ഒന്ന് വന്നിച്ച, ഒന്ന് വന്ന്, ഒന്ന് വന്നിച്ച, ഒന്ന് വന്നിച്ച, ഒന്ന്.
കുടിച്ചെന്നെ പുറത്തുനിന്നാ.
വീഡിയോ
കളിക്കണ്ടേ? കളിക്കണ്ടേ?
അതാ അടുത്ത കളിക്കാരൻ, പഴയ കളിക്കാരൻ. ഇത് നമ്മളെ നാട്ടത്തെ കാരനൊരു കിട്ടിക്കണ്. പഴയ താരങ്ങളൊക്കെ എത്തി. ഇത് നമ്മളെ ഷിബുട്ടൻ. ഒന്ന് തിരിഞ്ഞ. അത് നമ്മളെ ഫാസിൽ എവിടെ? ആ മോ ആ അത്രേ ഉള്ളൂ. ആ ചിരിച്ചിക്കണ്. അതിന് അഞ്ചിനാട്ടായി മുന്നേ കാണുന്നത് നമ്മളെ പഴയ കളിക്കാരൻ.
റഷിനോ എന്തോ ഒരു
എവിടെ കയറി? ഗോൾട്ട് ഫസ്റ്റത്തെ ഗോളായതാ.
ഗോളിപ്പോ എത്രയായി?
ഫാസിലെ
രണ്ട് രണ്ട് രണ്ട്.
എടാ പന്നി, അതേപോലെ നോക്കണ്ടേ? പിന്നെ ഒറ്റ
ആ ഒറ്റക്ക് നടക്കണ്ട, അതല്ലേ.
പുതിയ പ്ലെയർ ഇബലത് കഴിഞ്ഞിട്ട് വേണം ഇബലെ മാച്ച്. ആ ആയോ ഒന്നും എന്താണ് എന്താണ്?
ചെക്കന്മാരടിച്ചിട്ടുണ്ടെങ്കി എന്താ അടിയറിയോ?
അല്ല, അവിടെ ഇവിടെ കോച്ച് എവിടെ?
ആ ചങ്ങായി കിട്ടിയ അടിയാ. ഒരു പോസ്റ്റക്കല്ലേ പോണു അവിടെ.
കോച്ച് എവിടെ? ആ ഇവനല്ല, വേറെ കോച്ചുണ്ട്. ആ ആക്കണ അവിടെ ഉണ്ട്.
വേറെ ആരാ? വെറുതെ എങ്ങനെ ഒരാവശ്യമില്ല. നല്ലൊരു ഗോളുണ്ട് ഇനി, അതൊന്നും വീടെടുത്തില്ല. ബാക്കിയൊക്കെ വീടെടുക്കുന്നുണ്ട്.
അയക്കുള്ളൊക്കെ വീടെടുത്തു.
ഈ കീപ്പറിന്റെ ബാക്കൊക്കെ അങ്ങനെ.
ആ അവന്റെ പേര് പറഞ്ഞ ഏ അപ്പോ
അല്ല പിന്നെ ഓനിക്ക് പിരാന്തുണ്ടോ നട്ടുച്ചക്ക് വെറുതെ കളിച്ചാന്?
അതെ, ഓന് ഫ്രണ്ട്ലി കളിച്ചേ.
എന്ത് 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 പറയാണ്ടോ?
പിരാന്തുണ്ട്, പിരാന്തുണ്ട്.
ഏ പിന്നെ ഇജ്ജ് പറയുമ്പോ കളിച്ചാ കണ്ണാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളും ഇങ്ങനെ തന്നെ ഇനി വല്ലപ്പോ തരം പോകും. വല്ല ഫ്രണ്ട്ലി കളിച്ചാറുണ്ട്.
പൈസക്കാണ്.
ആ ഏ അല്ല, അങ്ങനെ അങ്ങനത്തെ അല്ലല്ലോ ഇത്. ഏ വെറുതെ പറയായിരുന്നു. അപ്പൊ മറ്റോനോ
രണ്ടായിരത്തി ഒമ്പതല്ലേ?
ഈ ഈ ചങ്ങായി ആ നീല
രണ്ടായിരത്തി ഒമ്പത്.
രണ്ടായിരത്തി ഒമ്പത്
തായം കിട്ടിക്കുന്നതാണ്. ആ വീട്ടെടുത്ത്
കളഞ്ഞ്. ഇജ്ജെന്താടാ ഇറങ്ങാഞ്ഞ്?
വർക്കിലാണ്.
ഐ
എങ്ങനെ വരുന്നതാണ്.
ഇവനെ പറ്റില്ല.
എല്ലായിടത്തും കൂടെ.
ഏതാ അടുപ്പൊക്കെ അടിച്ചത്?
നമുക്ക് പെരേക്ക് പോണോ? ആ അത് റിട്ടാ അയ്യക്കോ അന്നെ.
ഇജ്ജെന്താ എക്കോ അടിച്ചത്? ഏ എക്കോ അടിച്ചത്? ആ സ്വന്തമായിട്ട് അതിലെ കൂടെ കൈ നല്ല തേങ്ങ
ഞാൻ കുറച്ച് കൂടും.
അടിയടാ. ആ ഗോളി അല്ലേ?
ഈ ചെങ്ങായി കാട്ടണ ഗോള്.
ആ കെർവ് ചെയ്തിട്ട് അടിച്ചാണ്ടല്ലോ. ഗോളൊന്നല്ല. അപ്പൊ
ഓൾഡ് ലെജൻഡ്.
എന്താ എന്താ കളിക്കണ പഠിത്താൻ കേട്ടോ.
യൂട്യൂബ്
അങ്ങനെ മൂന്ന് രണ്ടല്ലേ ഇത്? ഹാഫ് ടൈം. ഒന്ന് ഒന്ന് തിരിഞ്ഞോ ഞാനേ ഞാനേ ഞാനേ
മോളെ ഇറക്കുമതിയാണേ. ആ തട്ടി തടഞ്ഞപ്പോ കേറിയത്
തിരക്കില്ല
കുഞ്ഞിനാണോ?
ചേട്ടാ. പ്ലേയേഴ്സിനോട്
കെർവ് ഇന്റെ അടക്കം നിക്കല്ലേ.
അപ്പോൾ വന്നോളെ.
ആ
അത് മറ്റേ സാംസങ് എഫ് ട്വന്റി. ഏതാണ് ഇതിന്റെ? എഫ് അല്ലല്ലേ, A twenty, A thirty.
thirty thirty five
ചെറുക്ക പൈസ.
ആ കുമ്പത്താണ്. ഓമ്പോ വാപ്പാ വിളിച്ചിട്ടോ. കുഞ്ഞുട്ടിന്റെ തപ്പിട്ടികളാണ് കളി അല്ലേ?
പോസ്റ്റിലാണല്ലേ.
കുഞ്ഞുട്ടിന്റെ തപ്പിട്ടികളാണ്. അതാണ് മെയിൻ ആയിട്ട് ഇപ്പോഴും
ആകെ ഒരാളുണ്ട് ഇതില്, ആവില്ല.
ഞാൻ വെച്ചതോ? ഞാനങ്ങനെ സാധനം വെച്ചിട്ടില്ല.
നാല് രണ്ട്.
രണ്ടാൾക്കാര് കേറി.
മാറിയ നിയമങ്ങൾ പറഞ്ഞ പെട്ടെന്ന് മാറിയ നിയമങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താ.
ഓൾക്ക് വാശിയായി. അപ്പൊ രണ്ടായിരത്തി എട്ടിനെ ഓ രണ്ടായിരത്തി എട്ട് വന്നപ്പോ ഓര് പറഞ്ഞു നിങ്ങൾ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി എട്ട് ഇറക്കാനും ഞങ്ങൾ രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് ഇറക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഞാൻ രണ്ടായിരത്തി എട്ടിന്റെ കളിയാണ്. ബാക്കിയെല്ലാം പത്ത് തോലൊക്കെ രണ്ട് പത്ത് കയറിയിട്ടുണ്ട്, മൂന്ന് പത്തും രണ്ട് രണ്ടായിരത്തി എട്ടും. അങ്ങനെയൊക്കെ ആയിരുന്നു കളി.
അയ്യോ, ആറ് ഗോളിലെ കളിയപ്പോ
വി എ പി ചെയറൊക്കെ വേണം.
യെസ്, നാല് ഇപ്പൊ നാല് രണ്ട് ഞങ്ങൾ കംബാക്ക് കുടിച്ചിട്ടുണ്ട്.
നാ ഇപ്പൊ നാല് നാല്
ആ
ആദ്യം രണ്ടേ പൂജ്യത്തിന് തോറ്റിക്കേ.
ആ ഞാൻ രണ്ട് ഗോള്.
യെസ്, അതാണ് ഞങ്ങൾ എല്ലാ ടീമിനും കംബാക്ക് അടിച്ച് തോപ്പിച്ചു.
അപ്പൊ ഇനി ഇനി രണ്ട് ഗോൾ അടിച്ചാൽ മതി അയ്യമ്മടാ.
പിന്നെ കളിക്കട്ടെ. ആ നമ്മള്
യെസ്, ജയിച്ചിരിക്കും.
അപ്പൊ രണ്ടായിരത്തി എട്ടിന്റെ രണ്ടേക്കന്മാരിറങ്ങി.
ആ ജേഴ്സി അടുത്ത ആഴ്ച കിട്ടും നമുക്ക്.
അപ്പം ഓന് ആ മറ്റേ പത്തൊമ്പതാം നമ്പർ
ആ സ്പോൺസർ ആരാ?
സ്പോൺസർ അഡോറ വെഡിങ്.
അയ്യവാ, കട ഏതാണെന്ന് അറിയില്ല, എന്നാലും
ജേഴ്സി ഇട്ടിട്ട് നമ്മളൊരു വ്ളോഗ് ഇടും.
ബാക്കി കളി കാണാം.
നമ്മുടെ ഇച്ചിരി വജ്ജ കൊഴങ്ങി വാന വാഴ പറഞ്ഞോളൂ.
വി I P ചെയറൊക്കെ കിടക്കണ്ട, നമുക്ക് ഒച്ച ഉണ്ടാക്കല, വ്ളോഗ് എടുക്കട്ടെ.
ഓ എന്നാ കമന്ററി പറഞ്ഞന്നാ
ഇത് ആറിഷിന് അല്ലാത്ത വാവ വന്നും കൊണ്ട് പോണ.
വാഴ
ആ വാവ കിട്ടി, വാവ അടിച്ച് പിന്നെ ബോൾ.
ഓ ഷെബിബേ അടിച്ചത് ശ്രദ്ധിച്ചോ?
ഋഷിയെ ബാക്ക്
ആടാ വാ
ചങ്ങായി, ഇജാ കുത്തർന്നോ.
ആടാ മെസ്സി ഒന്ന് മാറിക്കോ, കളി കാണില്ല.
അടിച്ചാ വാവേ പോസ്റ്റ് വെക്കല്ലോ.
വാടാ മെസ്സി ഇവിടെ നിന്നാ.
ആ
ഏ
മെസ്സിനെടുത്ത് എറിഞ്ഞ കുഞ്ഞു നോക്കാ കണ്ടോ?
കുഞ്ഞാ വിടല്ലേ, വിടടാ വാഴ കുഞ്ഞാന് അത്രയുള്ളൂ. നീ വാഴ സാറില്ല പോട്ടെ.
ഏ ഗോളല്ലേ?
ഗോളല്ല.
ഞാൻ ഗോള് വിചാരിച്ചു.
ഫൗൾ വെച്ചീന്ന് വന്ന് ആ കണ്ട എന്നാ ഫൗളിന്റെ കളി ഇപ്പൊ.
ഫുള്ള് തിജ്ജ് കളിയാണ്.
ഉം.
ആ തിജ്ജാവും.
രണ്ടായിരത്തി എട്ട്.
ആണോ ആണോ ആണോ? അതാണ് നമ്മളെ കളി. ഓടാ, ഗുഡ് ഗുഡ്. അയ്യാ സെലിബ്രേഷൻ കേട്ടോ, ആ സെലിബ്രേഷൻ കേട്ടോ.
ഇവനല്ലേ?
അയ്യോ അല്ലേ.
വാടാ നല്ല വാടാ വാവേ കിട്ടടാ. വാടാ വാ. മതി വാവേ, മെഷീനൊക്കെ ഉണ്ട്. നല്ല കളിച്ചാല് കളിച്ച് വാ, കളിച്ച് വാങ്ങിക്കോട്ടോ കുഞ്ഞാവേ. ബാക്കിൽ ആ കപ്പ് കിട്ടോ. ഓനിട്ടോ ഓനിട്ടോ പോട്ടെ. അവ അവിടെ സെക്കൻഡ് പോസ്റ്റേ കുഞ്ഞു. വാടാ അടടാ കുഞ്ഞോ. വാവേ കിട്ടൂടാ. ബട്ടാ ബട്ട് ഞാൻ തരാം. ബട്ട് വാള ട്രൈ. വാട വാട ഗുഡ് ഷോട്ട്.
അല്ല, ഇപ്പൊ ടീമൊക്കെ ഇവിടെ എത്തിക്കണ് കൊറേ. എവിടെ? ആ ഒന്നുകൂടി ഉണ്ടല്ലോ. ഇതാക്കണം. ആ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കേ. പേടിച്ചോ?
രണ്ടാളുണ്ടോ?
ഞാൻ അറിഞ്ഞ ജയിച്ചാലോ? ആ പുറത്ത് കടിച്ചു. പൊട്ട എട്ട് പൊട്ടനാ.
ഇവിടെ.
പേടിയില്ലൊക്കെ പോയി കോഴിട്ടോ. ആകാശവാണി.
അപ്പുറം പോയി
ഒറ്റ ഗോളും കൂടി അടിച്ച കളി.
ഗോൾഡോ ഏതാ അതില്ലേ?
അത് ഓ
ഭംഗി മതി. ഇത് ഗോൾഡ്. ആ ചമ്മക്കാണ് കുഞ്ഞോ ചോദിച്ചു കളിച്ചോ. വിചാരിച്ച ജയിച്ചപ്പോ
കളിച്ചില്ലെങ്കിൽ നല്ല ആർക്കലുണ്ട് ഇവിടെ.
പോട്ടെ, അതൊക്കെ കിട്ടും. ഞാൻ ബേക്കറി വേണ്ട വാവേ.
വാടാ ഷബീബേ,
വാവ കളിപ്പിച്ച മതി വാവ. ഗോൾഡ് ചെക്കന്മാര് കുഴങ്ങിക്കണ്. ജയിച്ചതൊക്കെ ജയിച്ചനെ.
ആ ചെങ്ങാണ് കുത്തിറക്കാൻ പറഞ്ഞ മെസ്സിയെ അവിടെ പോയി കുത്തിറക്കടാ.
മെസ്സിയെ മാറു.
അടുത്ത ആഴ്ച മിക്കവാറും
അന്റെ വീഡിയോയിൽ വരും. അവൻ എന്നെ ചന്തി കണ്ടല്ലേ?
എല്ലാ സേവുണ്ട്.
അജുവിനെ എയറിലാക്കിയല്ലേ നമുക്ക്.
ഷെബീബേ
ഓന് ഓനുള്ള വാങ്ങി കൊടുക്കണം കീപ്പറിന്.
നാസ
കീപ്പർ സീനാണ്.
പിന്നെ പിന്നെ കുഞ്ഞു കുഞ്ഞൂന്
ഗാലറിയിൽ
കുഞ്ഞു പറഞ്ഞ
കീപ്പറിന് ഒരു അഞ്ചു റുപ്യ എടുക്കണം നമ്മളെ ഹബീബിന്.
അങ്ങനെ ഗാലറിയിൽ ഇരിക്കണ വാങ്ങി കൊടുക്കേണ്ടത്.
പത്ത് ഉറുപ്പ്യ.
കൊളച്ചതിനൊക്കെ പോകും.
ഏയ് ബോൾ ബോയ് പന്ത് പന്ത് നോക്ക്.
ബോൾ ബോയിനെ കിട്ടില്ല.
വാവേ കുഞ്ഞിയോ
അന്റെ പേരെന്താ? ആ
റൈഫല്ല റായിഫ്.
റായിഫ്
നാടൻ കമ്മിയാള്. ഏയ്
വൈകുന്നേരം കളിച്ചു.
കുണ്ടൈൻ്റെ റീലേറ്റ്
നമ്മള്
ഉം
കുഞ്ഞായ കഴിഞ്ഞ
ഇതിനെ ടോപ്പ് ചെയ്തോ. ഇതെടുത്തോളി, ഇതെന്തായാലും ചെലപ്പോ
ഇത് ഞാൻ അടിച്ചിനെങ്കിൽ തോക്കുപോയി അവന്.
വരൂല.
ആ ഷബീബ് അഞ്ചു റുപ്യ ഉണ്ട്. ആ മതി.
പത്ത് അഞ്ച്
ഏ അല്ല എടുത്തുണ്ടോ പൈസ?
തന്നോ.
പത്ത് ഉറുപ്പ്യ ഉണ്ട്.
അത് എന്തെങ്കിലും വാങ്ങിക്കോ, അതിന് വേണ്ട. ഇന്നില്ല ഇന്നില്ല എടുത്താൽ മതി.
അതെവിടെയാണ് പാൻറ് തിരുമ്പാൻ കൊണ്ടിട്ടോ?
ആ പത്ത് ചിരുത്ത ആ ഇരുപത് റുപ്യ ചിരുത്തച്ചാൽ മതി. നിങ്ങൾക്ക് തരണ്ടില്ലേ ഇനി?
ആർക്ക്?
നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കും.
ഈ മെസ്സിയാണ്.
കുണ്ടുപശേ എന്നെ കുണ്ടൊക്കെ ഇട്ടു.
എപ്പം എപ്പോഴും ചിരിച്ചോണ്ട് നിൽക്കും.
വിളിച്ചാനറിയുള്ളൂ.
അതന്നെയാണ്.
വാടാ ഷബീബേ. കുഞ്ഞ് ഏയ്.
ഇന്ന് കജ്ജി കളി.
വീടെടുത്ത് കുഴങ്ങിയില്ലേ?
ഞാൻ എടുക്കാം.
ഇന്ന് മദ്രസ ഉണ്ടാ.
വറുത്തൊരു
അത് അവക്കാരെങ്കിലും ഇട്ട് കൊടുത്താൽ അടിച്ചാ
നാട്ടിലെടുക്കണ പോയോണ്ട്.
സൂം ചെയ്ത്.
സൂമിങ്ങിന് അധികം ഇതില്ല, ക്ലിയർ ക്ലിയറില്ല.
എസ് ട്വന്റി ഫോർ അൾട്ര എടുത്തല്ലേ പ്ലേ പൈസ.
കുറേ മുട്ടായി ഉണ്ടാക്കുന്നുണ്ട്, ഗോളായാൽ മതി.
കട്ട നീങ്ങി പോയി. കുഞ്ഞാണി പോയി, കുഞ്ഞാണി പോയി.
ഗോൾ. I.
മറ്റേ തെറിച്ചത് പാപ്പെടുത്തു.
അല്ല മജേ.
ഔ നിയാല് കടന്നുരുളണ്.
വാറുണ്ട് വാറുണ്ട് വാറുണ്ട്.
വെറുതെ എടാ വാറണ്ടേ.
വേണ്ട വേണ്ട വേണ്ട.
ഇരുന്നാലും നിൽക്കുന്നു. ആ ഇതായി.
എടാ പന്തടാ ഇതൊക്കെയാണ് ഇതൊക്കെ കാട്ടണം.
പാവം ഞങ്ങളൊപ്പം കളിച്ചു, നല്ല കളി.
അല്ലേ?
ആ, ഇപ്പൊ ഒരു കളിയില്ല.
ഞാൻ
ഒന്ന് അടിച്ചോക്കി, എന്താണ് പോലെ.
വാവയും കളിച്ചു, കുഞ്ഞും കളിച്ചു, കുഞ്ഞും കളിച്ചു.
അത് അടിക്കുവാവേ.
ഗോൾട്ടോ.
ആ ജയിച്ച് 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 ജയിച്ച്.
എയ്റ്റ്.
ആഹാ ജയിച്ച് ജയിച്ച്. വല്ലപ്പോയ എത്ര? ആറെണ്ണത്തിന് തോറ്റ്.
എട്ടിന് എട്ടിന്.
അങ്ങനെ എട്ട് രണ്ട് ആറെണ്ണത്തിന് തോറ്റ്. ഓ.